തിരികെ വാർത്തയിലേക്ക്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡും ഫിഷറീസ് സ്റ്റേഷൻ അഴീക്കോടും സംയുക്തമായി കടൽ സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് നടത്തി.
ഇന്ത്യൻ കോസ്റ്റ് ഗാർഡും ഫിഷറീസ് സ്റ്റേഷൻ അഴീക്കോടും സംയുക്തമായി കടൽ സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് നടത്തി. സുരക്ഷിതമായ മത്സ്യബന്ധന രീതികൾ അവലംബിക്കുന്നതിനും അതുവഴി മത്സ്യത്തൊഴിലാളികളുടെ തൊഴിലും ജീവനും സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിനുമായി ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ കൊച്ചി എയർ എൻക്ലേവിന്റെയും ഫിഷറീസ് സ്റ്റേഷൻ അഴീക്കോടിന്റെയും നേതൃത്വത്തിൽ അഴീക്കോട് ഫിഷ് ലാൻഡിംഗ് സെന്ററിൽ വെച്ച് മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി കടലിൽ വെച്ച് അപകടങ്ങൾ ഉണ്ടായാൽ എങ്ങനെ നേരിടാമെന്ന വിഷയത്തിൽ ഡെമോൺസ്ട്രേഷൻ ക്ലാസ് നടത്തി.
മൂന്നാമത്, ഈ DAT equipment, life jacket, life raft ഇതെല്ലാം അംഗീകൃത ഏജൻസിയിൽ നിന്ന് മാത്രം വാങ്ങിക്കുക. നമുക്ക് വില കുറച്ച് പലരും കിട്ടുന്നത്, അത് വാങ്ങിക്കരുത്. അംഗീകൃത ഏജൻസിയിൽ നിന്ന് മാത്രം വാങ്ങിക്കുക. പിന്നെ നിങ്ങൾ പോകുന്നേക്കാൾ മുമ്പ് അടുത്തുള്ള ഫിഷറീസ് ഏജൻസിയിൽ ഇൻഫോം ചെയ്യുക. നിങ്ങളുടെ വോയേജ്, നിങ്ങൾ എവിടേക്കാണ് പോകുന്നത്, എത്ര ദിവസം കഴിഞ്ഞ് തിരിച്ചു വരും, അത് ഇൻഫോം ചെയ്യുക. നിങ്ങളുടെ ഡീറ്റെയിൽസും അവിടെ ഹാൻഡ് ഓവർ ചെയ്യുക. പിന്നെ ഓൾ ക്രൂ, എല്ലാം പോകുന്ന എല്ലാ ആൾക്കാരും ഐഡന്റിറ്റി കാർഡ് കയ്യിൽ കരുതിയിരിക്കണം.
കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ എല്ലാ മത്സ്യബന്ധന തൊഴിലാളികളും കൃത്യമായി മനസ്സിലാക്കണമെന്നും പാലിക്കണമെന്നും യോഗത്തിൽ അറിയിച്ചു. എല്ലാ മത്സ്യബന്ധന യാനങ്ങളിലും ജീവൻ രക്ഷാ ഉപകരണങ്ങൾ നിർബന്ധമായി ഉപയോഗിക്കണമെന്നും അത് യാന ഉടമകൾ ഉറപ്പുവരുത്തണമെന്നും എല്ലാ മത്സ്യത്തൊഴിലാളികളും ആധാർ കാർഡ് കൈവശം സൂക്ഷിക്കേണ്ടതാണെന്നും യോഗത്തിൽ മത്സ്യത്തൊഴിലാളികളോട് ആവശ്യപ്പെട്ടു. കടൽ മാർഗത്തിലൂടെയുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനെ ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കണമെന്നും മത്സ്യത്തൊഴിലാളികളോട് Indian Coast Guard Commanding Officer Polachan class ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു. കടലിൽ വളരെ പെട്ടെന്നുണ്ടാകുന്ന കാലാവസ്ഥ വ്യതിയാനങ്ങളെ എങ്ങനെ നേരിടണമെന്ന വിഷയത്തിൽ കോസ്റ്റ് ഗാർഡ് ഓഫീസർ മണിക്കുട്ടൻ ക്ലാസ് എടുത്തു. Fisheries station mechanic Jayachandran, Marine Enforcement and Vigilance വിംഗിലെ VN Prashant Kumar, Azhikode മത്സ്യഭവനിൽ നിന്നും ആന്റണി എന്നിവർ സംസാരിച്ചു.